ഹലോ ഗൈസ്, ഇപ്പോൾ കത്തി നിൽക്കുന്ന ടോപ്പിക്കായ നമ്മളെ Backpackers Arunima U S ചെന്നിട്ട് ജോർജ് ചേട്ടനോട് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു ടോപ്പിക്കിനെ പറ്റിയാണ് നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് സംവദിക്കുന്നത്. ഞാൻ ആദ്യം എൻ്റെ അഭിപ്രായം പറയാം. ഓക്കെ, ഞാൻ അരുണിമയെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. യു എസിൽ എത്തിയത് മുതലുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അവിടെ എത്തിയതും ജോർജ് ചേട്ടൻ പിക്ക് ചെയ്യാൻ വന്നതും അവർ ന്യൂയോർക്ക് മൊത്തം കറങ്ങുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊന്നും ഒരു ഇഷ്യൂ കണ്ടിട്ടുണ്ടായില്ല. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം ഒരു വീഡിയോ വന്ന് അരുണിമ കരഞ്ഞുകൊണ്ട് പാതിരാത്രി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അവരെ ഇറക്കി വിട്ടു, രാത്രി ഇറക്കി വിട്ടത് ശരിയായില്ല, ജോർജ് ചേട്ടൻ തന്നെ അവിടെ അവരെ അടിമയെ പോലെയാണ് കഴിയുന്നത്, റെന്റ് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോസാണ് ആദ്യം വന്നത്. അതാണ് വൈറലാവുന്നത്. ആ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് അവർ ഇൻവൈറ്റ് ചെയ്തിട്ടാണല്ലോ അരുണിമ അവിടെ എത്തുന്നത്, എന്നിട്ടിങ്ങനെ ഇറക്കി വിട്ടാൽ ശരിയായില്ല എന്ന് വിചാരിച്ചു. പക്ഷേ രണ്ടാമത് ജോർജ് ചേട്ടൻ ഒരു വീഡിയോ ഇട്ടല്ലോ, അപ്പം അതിലെനിക്ക് തോന്നി ശരിക്കും അരുണിമയുടെ ഭാഗത്താ തെറ്റെന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് അവിടെ പോയത്. പക്ഷേ ജോർജ് ചേട്ടൻ ഹെൽപ്പോട് കൂടിയിട്ടാണല്ലോ അവർ മൂന്ന് ദിവസം അവരെ വീട്ടിൽ നിന്നതും അവർ ഫുഡ് വാങ്ങിച്ചു കൊടുത്തതും ഒക്കെ. എന്തായാലും ഒരു മൂന്ന് ദിവസം അവർ നല്ല രീതിയിൽ തന്നെ നോക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം അരുണിമ അവിടെ നിന്ന് പോവാന്ന് പറഞ്ഞിട്ട് ബൈ പറഞ്ഞിട്ട് ഇറങ്ങിയതിന് ശേഷം ആണ് പിന്നെ റിട്ടേൺ അങ്ങോട്ടൊക്കെ തന്നെ പോയത്. സോ അതുവരെ അവർ നല്ല രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. സോ ആ വീഡിയോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവരെ പേരക്കുട്ടികളുടെ കുറച്ച് ഫ്രണ്ട്സ് സ്റ്റേക്കേഷന് മൺഡേ വരും, സോ അരുണിമ അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കണം എന്ന് അവർ മാന്യമായി പറഞ്ഞെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ആ വീഡിയോ കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. മൺഡേ മോർണിംഗ് പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അരുണിമ അതിൽ രാത്രി തന്നെ ഇറക്കി വിട്ടു എന്നാണ് പറയുന്നത്. സോ എന്തൊക്കെയായാലും നമുക്കിപ്പോൾ ഒക്കെ ഹിച്ച് ഹൈക്കിങ് ചെയ്തിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. സോ ഹിച്ച് ഹൈക്കിങ്ങിൽ നമുക്ക് ചെറിയൊരു ഹെൽപ്പ് ചെയ്താൽ പോലും നമ്മൾ അതിൽ അവരോട് ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. കാരണം നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. സോ you S പോലെയുള്ള ഒരു കൺട്രിയിൽ ഒരാളെ ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. സോ മൂന്ന് ദിവസം അവർ ഗസ്റ്റിനെ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്തു. മൂന്നാമത്തെ ദിവസം അവർ ബൈ പറഞ്ഞ് പോയതിന് ശേഷം അരുണിമയെ പിക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വരാത്തത് കാരണം തിരിച്ചു പോവുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ആ വീഡിയോസിലെല്ലാം കാണാൻ പറ്റും, അരുണിമ തന്നെ പറയുന്നുണ്ട്. സോ പിന്നെയും എന്താ ആ വീട്ടിൽ പോയി. സോ അവർ പോയി എന്ന് വിചാരിച്ചിട്ട് പിന്നെയും വന്നപ്പോൾ ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. മൂന്ന് ദിവസം എന്തായാലും നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്. സോ അങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും ഇങ്ങനെ എന്താ പറയുക, അവർ തന്നെ അരുണിമ തന്നെ പറയുന്നത് ഫോർട്ടി വൺ കൺട്രീസിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടെന്ന്. സോ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയ ഇത്രയും കൺട്രീസിലൊക്കെ ട്രാവൽ ചെയ്തിരിക്കുന്ന അരുണിമയ്ക്ക് അറിയാം ഓരോ ഹെൽപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര ബുദ്ധിമുട്ടായിരിക്കുന്നു. സോ ചെറിയൊരു ഹെൽപ്പാണെങ്കിൽ പോലും അവരതിൽ ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം, താങ്ക്ഫുൾ ആയിരിക്കണം. സോ അതിന് പകരം അവർ പറഞ്ഞോട്ടെ, ഓക്കെ, ചിലപ്പോൾ അവർ യു എസിൽ ജനിച്ച് വളർന്നവർ, അവർക്ക് ഡയറക്റ്റ് സംസാരിക്കാനേ അറിയുള്ളൂ. നമ്മളെപ്പോലെ ചിലപ്പോൾ സോഫ്റ്റായിട്ട് സംസാരിച്ചിട്ടുണ്ടാവണമെന്നില്ല, നമുക്കത് കേട്ടിട്ടില്ല. അതിനുശേഷമുള്ള വീഡിയോസാണ് കണ്ടത്. സോ അങ്ങനെ പറഞ്ഞാൽ പോലും അവർ മൺഡേ പോകണമെന്ന് പറഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് എന്താ പറയേണ്ടത്, സൺഡേ വേറെ സ്റ്റേ നോക്കിയിട്ട് മൺഡേ അവർ പറഞ്ഞ പോലെ മാറിക്കൊടുക്കണമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സോ അവരെ വീട് കാണിച്ചതും അതൊക്കെ അവരെ പ്രൈവസി അല്ല. സോ അവരെ എന്താ പറയുക, അവരെ ഒരു അപ്രൂവൽ ഇല്ലാതെ അവർ വീഡിയോ കാണിച്ചതും, പിന്നെ ജോർജേട്ടൻ അവർ നല്ല രീതിക്കാണ് സപ്പോർട്ട് ചെയ്തെങ്കിൽ പോലും അതിൽ പറയുന്നത് എന്താണ്, അവർക്കൊരു വിലയില്ല എന്നല്ലേ. അതിപ്പോൾ ആരും സഹിക്കണമെന്നില്ല. എന്താ പറയുക, പേരക്കുട്ടികൾക്ക് മുത്തച്ഛനെ വിലയില്ല അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും സഹിക്കുമോ? സോ അവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന പോലെ ശരിക്കും മോശപ്പെടുത്തിയിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സോ എനിക്കതൊരു നല്ല രീതിയായിട്ട് തോന്നില്ല. സോ അവർക്കറിയാം ഇനി അടുത്ത കൺട്രിയിൽ പോകുമ്പോൾ ഇതൊക്കെ ആരെങ്കിലും ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി അവർക്ക് സ്റ്റേ ഓഫർ ചെയ്യുമോ? സോ ഇത്രയും കൺട്രിയിൽ ട്രാവൽ ചെയ്തിരിക്കുന്ന ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളിൽ നിന്ന് കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിരുന്നു വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. എന്താ അഭിപ്രായം?
ഞാൻ അരുണിമയുടെ സൈഡിലാണ്. കാരണം ഞാനും പുള്ളിക്കാരനെ കുറേ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഉം, അതുപോലെ ആഹ് എനിക്കൊരു പ്രാവശ്യം മെസ്സേജ് റിപ്ലൈ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി അ- അങ്ങനെ കണക്ഷന് ടൈമും കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്ന ഒരു വ്ളോഗറാണ്. അപ്പോൾ യു എസിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞാനും എക്സൈറ്റഡ് ആയി. കാരണം യു എസിൽ അങ്ങനെ എല്ലാവർക്കും പോകാൻ പറ്റാറില്ല. അപ്പോൾ പുള്ളിക്കാരി അവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഞാനും ആസ് എ ഫാൻ ഞാനും ഹാപ്പിയായി. അതിൽ ഈ ജോർജ് എന്ന് പറഞ്ഞ ആ, പുള്ളിക്കാരനെ വ്ളോഗിൽ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഫോർട്ടി വൺ കൺട്രീസിലൊക്കെ കറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ എങ്ങനെയായാലും മനുഷ്യനല്ലേ. അപ്പോൾ നമുക്കറിയാം യു എസിലൊക്കെ അവിടെയുള്ള ടീനേജ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ അവർ അധികം റെസ്പെക്റ്റും കാര്യങ്ങളൊന്നും ആൾക്കാർക്ക് കൊടുക്കാറില്ല. അവരും അവിടെ യു എസിൽ മാത്രമല്ല, ഇവിടെ നാട്ടിലുള്ളവർ തന്നെ പിള്ളേർക്ക് മുതിർന്നവരോട് വിലയും കാര്യങ്ങളൊന്നും ഉണ്ടാവാറൊന്നുമില്ല. അപ്പോൾ അവിടെ ആകുമ്പോൾ അത് കുറച്ചുകൂടെ കൂടും യു എസിൽ. അപ്പോൾ അതുപോലെ പുള്ളി പുള്ളിക്കാരീനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ കണ്ട ആ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ ഈ ശരിക്കുള്ള സംഭവം കഴിഞ്ഞതിന് ശേഷം ഉള്ളൊരു വീഡിയോ ആണ് അതിൽ കണ്ടിട്ടുള്ളത്. പക്ഷെ ശരിക്കും എന്താ നടന്നതെന്നുള്ളത് ഒന്നും അറിയില്ല. അത് ഈ അരുണിമ പറഞ്ഞിട്ടുള്ളൊരു ഇത് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ശരിക്കും ചിലപ്പോൾ പുള്ളിക്കാരീനെ ഹേർട്ടാക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അന്നത്തെ ടൈമിൽ ആ ട- ആ ഒരു രാത്രിയായ ടൈമിൽ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടാവുക. ആ പുറത്തിറങ്ങിയതിന് ശേഷമുള്ള വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അത് പിൻ പിന്നീട് അവർ സംസാരിക്കുന്ന വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അത് ഈ കുട്ടി എന്താണ് ഏഹ് പുള്ളി, അതായത് ഈ ജോർജ് ചേട്ടൻ്റെ കൊച്ചുമോൾ എന്താണ് അരുണിമയോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. ഏഹ് എനിക്ക് തോന്നുന്നു ഹെർട്ടാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, ഇറങ്ങിപ്പോകുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവാം.
കുട്ടികളല്ലേ, ടീനേജ് പിള്ളേരല്ലേ, അവളുടെ ഫ്രണ്ട്സൊക്കെ വരുന്നത് കൊണ്ട് റൂം ആവശ്യമുണ്ട്, അതുകൊണ്ട് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് അവൻ മാന്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായാലും ആ ഒരു രീതിയിലേ എടുക്കുള്ളൂ. അപ്പോൾ അത്രയും ഹേർട്ടാവുന്ന രീതിയിൽ പറഞ്ഞത് കൊണ്ടാവാം അങ്ങനെ റിയാക്ട് ചെയ്തത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ പുള്ളിക്കാരി ജോർജ് ചേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ വിലയില്ല എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ പുള്ളിക്കാരനെ വിശ്വസിച്ചാണല്ലോ അരുണിമ പുള്ളിക്കാരൻ്റെ വീട്ടിലേക്ക് പോയത്. അതായത് ആളുടെ എല്ലാ കാര്യങ്ങളും യു എസിൽ നോക്കുന്നത് ജോർജ് ചേട്ടനാണ്. പുള്ളിക്കാരൻ്റെ കെയർ ഓഫിലാണ് എല്ലാം ചെയ്യുന്നത്. പുള്ളിക്കാരനാണ് ഒരു ഒഫീഷ്യലി ഗാർഡിയൻ എന്ന് പറയുന്ന രീതിയിലുള്ളത്. അപ്പോൾ അരുണിമേനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വവും പുള്ളിക്കാരനുണ്ട്. അപ്പോൾ കൊച്ചുമോൾ അങ്ങനെ ഒരു മിസ്ബിഹേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരുണിമേനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ഒരു ബാധ്യത ഈ ജോർജ് എന്ന് പറയുന്ന പുള്ളിക്കാരനുണ്ട്. അപ്പോൾ പുള്ളിക്കാരനത് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അരുണിമ എന്ത് പറഞ്ഞത്, പുള്ളിക്കാരൻ അവിടെ ഒരു വിലയില്ല എന്ന് പറഞ്ഞു. അത് നോർമലി ഇവിടെ എൻ്റെ നാട്ടിലും ഈ അതായത് നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെയല്ലേ. ഒരു ഒരു പ്രായം ചെന്ന് കഴിഞ്ഞാൽ കൊച്ചുമക്കൾക്കൊന്നും അധികം വലിയ റെസ്പെക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. അവർ കുറച്ചുകൂടെ പ്രത്യേകിച്ച് ടീനേജ് ആയിട്ടുള്ള പിള്ളേർ അങ്ങനെയൊക്കെ പെരുമാറുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ അരുണിമേനെ ഫുള്ളായിട്ട് ന്യായീകരിക്കുന്നില്ല. പിള്ളേരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അരുണിമക്ക് ഇത്തിരി എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊന്ന് ബിഹേവ് ചെയ്യാമായിരുന്നു. പക്ഷെ ആ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ ഹേർട്ടായിട്ട് ചിലപ്പോൾ അതിനുള്ളൊരു ഇത് വന്നിട്ടുണ്ടാവില്ല. കാരണം ഒന്നാമത് അവിടെ പുള്ളിക്കാരൻ്റെ ഒരു ചെലവിലാണ് നിൽക്കുന്നത്. ചെലവിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, കാശ് കൊടുത്തിട്ടൊന്നല്ല. അതായത് അരുണിമക്ക് അതിൽ അവകാശമൊന്നുമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ നിൽക്കുന്ന സമയത്ത്, അതായത് ഒരാളുടെ ഒരു കരുതലിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്ന സമയത്ത് ആർക്കായാലും ഹേർട്ടാവില്ലേ? അപ്പൊ ആ രീതിയിലായിരിക്കാം പുള്ളിക്കാരി അങ്ങനെ റിയാക്ട് ചെയ്തത്. ജോർജ് ചേട്ടൻ ഇങ്ങനെ രണ്ടാമത് അതിനുള്ള ഒരു റിപ്ലൈ കൊണ്ട് വരുന്ന പുള്ളിക്കാരി വിചാരിച്ചിട്ടുണ്ടാവില്ല. തിരിച്ച് ജോർജ് ചേട്ടനും അത് ഹേർട്ടായിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ടാക്കിയിട്ടുള്ള രണ്ടുപേരുടെ ഒരു ഇതാണ് നമ്മൾ കണ്ടത്. ഒരു എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു വാക്പോര് എന്നെല്ലാം പറയുക, സോഷ്യൽ മീഡിയയിലുള്ളൊരു പോര്, അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലങ്ങനെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യാനും കാര്യങ്ങളൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു കഴിഞ്ഞാൽ അവർ രണ്ടാളും ഇപ്പോൾ അവിടെ തന്നെയാണുള്ളത്, യു എസിലാണുള്ളത്. നാളെ ചിലപ്പോൾ അവരെ രണ്ടാളും അത് പറഞ്ഞ് തീർത്ത് ഒന്നിച്ചുള്ള ഫോട്ടോയൊക്കെ ചിലപ്പോൾ വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മളൊക്കെ ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നതിൽ അതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. പക്ഷെ എന്നാലും ഞാൻ പറയുന്നു, പുള്ളിക്കാരി ചെയ്തതിൽ ചില കാര്യങ്ങളൊക്കെ തെറ്റുണ്ട്. എന്നാലും ഞാൻ പുള്ളിക്കാരുടെ സൈഡിലാണ്. അത്രയും ആ രാത്രിയിൽ ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അത്രയും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. ആ വീഡിയോസ് വന്നത് അതിന് ശേഷമുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് അത് വെച്ചിട്ട് നമുക്ക് ആരെയും ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല.
പിന്നെ പുള്ളിക്കാരിക്ക് രാത്രിയൊന്നോ പകലൊന്നും ഇല്ല, അറിയാം. പുള്ളിക്കാരി അത്രയും ഇത് അതിനേക്കാളും ഡേഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി പോകാവുന്ന ധൈര്യമൊക്കെ ഉള്ള ഒരാളാണ് അരുണിമ. പക്ഷേ അവിടെ ഉള്ളത് ഒരു ഗാർഡിയനായിട്ടുള്ളത് ജോർജ് ചേട്ടനാണ്. അപ്പോൾ പുള്ളിക്കാരനോട് പറയാമായിരുന്നു ഇറങ്ങി പോകുന്ന സമയത്ത്. കാരണം അരുണിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്തരം പറയേണ്ടത് ഈ ജോർജ് എന്ന് പറഞ്ഞ പുള്ളിയായിരിക്കും. അപ്പോൾ അത് പുള്ളിക്കാരന് കൺസേൺ ഉള്ള ഒരു കാര്യം തന്നെയല്ലേ. അപ്പോൾ അതൊന്ന് പറയാമായിരുന്നു. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം.
എനിക്കെന്തായാലും അരുണിമേൻ്റെ സൈഡിൽ നിൽക്കാൻ തോന്നുന്നില്ല. കാരണം എന്തൊക്കെയാണെങ്കിലും ചിലപ്പോൾ അരുണിമേൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും, വാട്ടെവർ. പക്ഷെ നമുക്ക് ഒരു രണ്ട് ദിവസമെങ്കിലും രണ്ട് ദിവസം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫാമിലി അല്ലേ? സോ ആ ഒരു നന്ദി നമ്മൾ കാണിക്കേണ്ടതുണ്ടല്ലോ. സോ അവർ എന്തൊക്കെ പറഞ്ഞാലും അരുണിമയ്ക്ക് ഫാൻ ബേസ് ഉണ്ട്, ഇത്ര ഫോളോവേഴ്സ് ഉണ്ട്. സോ അവരൊക്കെ റീച്ച് ആവും, ഇവരെ വീട് കാണിക്കും. സോ അവരെ ജഡ്ജ് ചെയ്യുന്നൊക്കെയുള്ള കാര്യം അരുണിമ കൂടെ ആലോചിക്കേണ്ടതായിരുന്നു. സോ എനിക്കതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. എന്തായാലും എല്ലാവരും ജഡ്ജ് ചെയ്യും, ഇത് ആൾക്കാർ കാണുന്നതാണല്ലോ. സോ അതൊക്കെ കുറച്ച് ബുദ്ധിപൂർവ്വം ഹാൻഡിൽ ചെയ്യേണ്ടതായിരുന്നു. ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, പല കൺട്രീസിൽ പോകുമ്പോൾ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഭാഗത്തുനിന്നൂടെ ചിന്തിച്ചിട്ട് അവർക്ക് പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് ശ്രദ്ധിക്കേണ്ടതല്ലേ? സോ എനിക്ക് അത്രേ പറയുള്ളൂ. സോ നിങ്ങളെ കമൻറ്റ് എന്താണ്? നിങ്ങൾ നിങ്ങളെന്ത് പറയുന്നു? ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്താണ്? കമൻറ്റ് ചെയ്യൂ. ഓക്കെ.